രാവിലെ ഞാൻ എണീച്ചത് ടെസമോളെ അകത്ത് നോക്കാൻ നോക്കുമ്പോൾ കാണുന്നില്ല. ടെസമോൾ എന്തോ ചെയ്യുവാന്ന് നോക്കിയേ.
വരുമ്പോ മമ്മി ഇരിക്കുന്നേ. ഞാൻ ടെസമോളെ തിരക്കി നടക്കുവാ. എലിയെ പിടിക്കാൻ വെച്ച എലിപ്പത്തായം അതിനകത്ത് കയറി കിടക്കുന്ന ആരാ നോക്കി. അയ്യോ, ഇവിടെ തലയെല്ലാം പോയി അങ്ങ് അഴിച്ചു വിട്ടേക്കാല്ലയോ. ടിന്റു ഇവിടെ ഓടുവാ. അപ്പൊ അവൻ അപ്പുറത്താരാണ്ട് വന്നതിന് അവരെ സ്വീകരിക്കാൻ പോയത്. ടെസമോള് കണ്ടോ ഒന്ന് കാവലിരിക്കുന്നേ. അയ്യോടാ, അഴിച്ചു വിടാൻ അമ്മച്ചി മാറ്. അങ്ങനെ തലയെല്ലാം തന്നെ മുറിഞ്ഞു. അയ്യോ എന്റെ പൊന്നോളെ, അയ്യോ എന്റെ കുഞ്ഞുങ്ങൾ കേട്ടോ. അയ്യോ ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ ഇപ്പൊ എന്താ അവള് കടിക്കുമോ?
കിളിയെ പിടിക്കാൻ തക്കം പാത്ത് ടെസമോള് നടക്കുമായിരുന്നു, കിട്ടി. അതിന്റെ അടുത്തിരിക്കുവാ, എന്നെ കണ്ടാ മാറിയിരുന്നത്.
അയ്യോടാ, അയ്യോ ടെസമോളെ പറ്റിച്ച്.
എന്താ അടുത്ത ആളും വന്നപ്പോഴത്തേന് കിളി അതിന്റെ പാട്ടിന് പോയി.
ടിന്റുമോനെ പോയടാ.
ഇയാളെ ഇനിയും കുളിപ്പിക്കണം, അഴുക്ക.
പോയടാ, മാറ്.
പുറത്തൊക്കെ പോയിട്ടേ.
പോ, പോ, ഇങ്ങോട്ട് പോ, കുളിപ്പിക്കാം.
പറയാ ഇവരിനിയും കയറത്തില്ല കിളിയെ കണ്ടതുകൊണ്ട്.
ഇങ്ങ് വാ, ഇങ്ങ് വാ. അങ്ങോട്ട് വാ. എടി അങ്ങോട്ട് കയറ്, അകത്ത് കയറ്. കാലും കൈ തുടക്കണം നീ. ഇങ്ങ് വേണേ. ഏ, ഓടി. ഓടാ, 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 ഓട്, ഓട്, ഓട്. ഓടാ, അകത്ത് കയറ്. പോ, പോ.
കണ്ടില്ലേ?
അപ്പുറത്തോട്ട് പോ. ആ, അപ്പുറത്ത് പോ.
ടെസമോടെ പുറകെ കിടന്ന് എന്റെ സമയമെല്ലാം പോവാ.
തോറ്റല്ലോടാ.